നമസ്കാരം. പ്രധാന വാർത്തകൾ.
സംസ്ഥാനത്ത് SIR വിവരശേഖരണത്തിന് തുടക്കം. തിരുവനന്തപുരത്തും കോഴിക്കോടും ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകളിൽ നേരിട്ടെത്തി വിവരശേഖരണം നടത്തി. അതേസമയം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരത്തിന് പിന്നാലെ SIRന്റെയും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വെബ്സൈറ്റുകൾ പണിമുടക്കി. SIRൽ സർവകക്ഷി യോഗം ചേർന്ന് പിന്തുണ തേടാനാണ് സർക്കാർ തീരുമാനം. യോഗം നാളെ നടന്നേക്കും. ഒരു മാസം നീളുന്ന പ്രക്രിയയ്ക്ക് ശേഷം പ്രാഥമിക വോട്ടർ പട്ടിക ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കും. നവംബറിലും KSEB surcharge പിരിക്കും. യൂണിറ്റിന് 10 പൈസയാണ് സർചാർജായി പിരിക്കുക. സെപ്റ്റംബറിൽ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയതിലുള്ള അധിക ബാധ്യതയായ 58.47 കോടിയാണ് ഇന്ധന സർചാർജായി പിരിക്കുന്നത്. കഴിഞ്ഞ മാസവും യൂണിറ്റിന് 10 പൈസയായിരുന്നു ഇന്ധന ചാർജ്. പ്രതിമാസ ബില്ലുകാർക്കും ദ്വൈമാസ ബില്ലുകാർക്കും ഇതേ നിരക്ക് തന്നെയാണ് ഈടാക്കുക. ട്രെയിനിൽ നിന്നും തള്ളിയിട്ട ശ്രീകുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. വർക്കലയിൽ മദ്യലഹരിയിൽ യാത്രക്കാരൻ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട 19-കാരി ശ്രീകുട്ടിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. വീഴ്ചയിൽ തലയ്ക്കും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ ശ്രീകുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. മികച്ച ചികിത്സ ലഭ്യമാക്കണമെന്ന് ശ്രീകുട്ടിയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഏറ്റവും മികച്ച ചികിത്സയാണ് നൽകുന്നതെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയചന്ദ്രൻ പറഞ്ഞു. പെൺകുട്ടി അപകടനില തരണം ചെയ്തിട്ടില്ലെന്നും ന്യൂറോ ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളും ചേർന്നുള്ള ചികിത്സയാണ് നിലവിൽ നൽകുന്നതെന്നും ഡോക്ടർ ജയചന്ദ്രൻ പറഞ്ഞു. സീരിയൽ നടിക്ക് നേരെ ലൈംഗിക അതിക്രമം, മലയാളി യുവാവ് അറസ്റ്റിൽ. വൈറ്റ് ഫീൽഡിൽ താമസിക്കുന്ന നവീനാണ് അറസ്റ്റിലായത്. സാമൂഹിക മാധ്യമം വഴി നിരന്തരം അശ്ലീല സന്ദേശം അയച്ചെന്നാണ് കന്നഡ നടിയുടെ പരാതി. നടി നേരിൽ വിളിച്ച് വിലക്കിയിട്ടും സന്ദേശം അയക്കുന്നത് തുടർന്നുവെന്നും സ്വകാര്യ അശ്ലീല ഫോട്ടോകൾ അയച്ച് അപമാനിച്ചെന്നുമുള്ള പരാതിയിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അന്നപൂർണേശ്വരി പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തെലുങ്ക്, കന്നഡ സീരിയലുകളിൽ അഭിനയിക്കുന്ന നടിയാണ് പരാതി നൽകിയത്. 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചുമാറ്റിയ സംഭവം, ഡോക്ടർമാർക്കെതിരെ പോലീസിൽ പരാതി. പാലക്കാട് പല്ലശ്ശനയിൽ 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചുമാറ്റിയ സംഭവത്തിൽ ഡോക്ടർമാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകി കുടുംബം. പാലക്കാട് സൗത്ത് പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. സർക്കാരിൽ നിന്ന് നീതി കിട്ടിയില്ലെന്നും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. വിഷയത്തിൽ അനുകൂലമായ നടപടി ഉണ്ടാകുന്നവരെ നിയമപോരാട്ടം തുടരുമെന്നും കുടുംബം അറിയിച്ചു. KPCC president Sunny ജോസഫിനെ പരിപാടിക്കിടെ CPM പ്രവർത്തകർ ഇറക്കിവിട്ടു. ഇരിട്ടി മുനിസിപ്പാലിറ്റിയിലെ ചാവശ്ശേരി റോഡ് നവീകരണ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു MLA. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡായതിനാൽ പ്രോട്ടോകോൾ അനുസരിച്ച് MLA ആണ് ഉദ്ഘാടനം ചെയ്യേണ്ടതെന്നായിരുന്നു സണ്ണി ജോസഫിന്റെ വാദം. എന്നാൽ എട്ടുകാലി മമ്മൂഞ്ഞാകാൻ നിൽക്കണ്ട എന്ന മുദ്രാവാക്യം വിളിച്ച് CPM പ്രവർത്തകർ പ്രതിഷേധിച്ചു. തുടർന്ന് MLA വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയി. തൊട്ടടുത്ത് തന്നെ UDF പ്രവർത്തകർ ഒരുക്കിയ വേദിയിൽ MLA കാര്യങ്ങൾ വിശദീകരിച്ചു.
കളമശ്ശേരിയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്നും തീയും പുകയും ഉയർന്നു. ഇടപ്പള്ളി കളമശ്ശേരി റൂട്ടിലോടുന്ന LMRA ബസ്സിൽ നിന്നാണ് തീയും പുകയും ഉയർന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 12:30-നാണ് കളമശ്ശേരി സ്റ്റേഷന് സമീപം അപകടമുണ്ടായത്. ഉടൻ സമീപത്ത് ട്രാഫിക് നിയന്ത്രിച്ചിരുന്ന ACP metro സ്റ്റേഷനിലെ അഗ്നിരക്ഷാ ഉപകരണങ്ങളെടുത്ത് തീയണച്ചു. സമീപത്തെ ഓട്ടോ തൊഴിലാളികളും ഉടൻ ഇടപെട്ടതോടെ വലിയ അപകടം ഒഴിവായി. കിണറ്റിലേക്ക് വഴുതി വീണതല്ല, 3 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ മരണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കണ്ണൂരിൽ കുളിപ്പിക്കുന്നതിനിടെ കിണറ്റിൽ വീണ 3 മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ചത് കൊലപാതകമെന്ന് പോലീസ്. കിണറ്റിലേക്ക് കയ്യിൽ നിന്ന് വഴുതി വീണതല്ലെന്നും എറിഞ്ഞു കൊന്നതാണെന്നും മാതാവ് മൂലയ്ക്കൽ പുതിയപുരയിൽ മുബഷീറ സമ്മതിച്ചു. കുറുമാത്തൂർ ഡയറി ജുമാ മസ്ജിദിന് സമീപത്തെ ആമിഷ് അലനാണ് ഇന്നലെ മരിച്ചത്. ഇന്നലെ രാവിലെ 10ഓടെയായിരുന്നു സംഭവം. മുബഷീറയുടെ നിലവിളി കേട്ട് വീടിന് സമീപത്തുണ്ടായിരുന്നവർ ഓടിയെത്തുകയായിരുന്നു. സമീപവാസിയാണ് കിണറ്റിലിറങ്ങി കുഞ്ഞിനെ പുറത്തെടുത്തത്. ഉടൻ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലും പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞ് മരിക്കുകയായിരുന്നു. ട്രെയിനുകൾ കൂട്ടിയിടിച്ച അപകടം. ഛത്തീസ്ഗഡിൽ 6 മരണം. പാസഞ്ചർ ട്രെയിനും ചരക്ക് തീവണ്ടിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ 6 പേർ മരിച്ചെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മരണസംഖ്യ ഉയർന്നേക്കാമെന്നാണ് വിവരം. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിലാണ് അപകടമുണ്ടായത്. ട്രെയിൻ അപകടത്തെ തുടർന്ന് മേഖലയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഓപ്പറേഷൻ സൈഹണ്ട് അറസ്റ്റിലായവരിൽ രാജ്യസഭാ എംപിയുടെ PAയും. ഹാരിസ് ബീരാന്റെ PA Vazhakulam സ്വദേശി ഹസൻ അനസാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. ഹാരിസ് ബീരാന്റെ PA Vazhakulam സ്വദേശി ഹസൻ അനസാണ് പോലീസിന്റെ പിടിയിലായത്. മുസ്ലിം ലീഗിൽ നിന്ന് രാജ്യസഭാ എംപിയായ VK Haris ബീരാന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി 6 മാസം മുമ്പാണ് ഇയാൾ നിയമിതനായത്. MSF ജില്ലാ സെക്രട്ടറി കൂടിയാണ് ഹസൻ അനസ്. ഹസൻ അനസിന്റെ വാടക അക്കൗണ്ടിലേക്ക് ഉത്തർപ്രദേശിൽ നിന്നും 1,70,000 രൂപ വന്നിട്ടുള്ളതായി കണ്ടെത്തി. ഈ വാടക അക്കൗണ്ട് വഴി ചെക്ക് ഉപയോഗിച്ചുമല്ലാതെയും പണം ഹസൻ പിൻവലിച്ചിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.